ഇത് എൻ്റെ സിസ്റ്റർ മിനി ഷിജോ. അവൾ മോളുടെ അഡ്മിഷന് വേണ്ടിയിട്ട് ബാംഗ്ലൂർ പോയിട്ട് തിരികെ വരുന്ന വഴി രാമപുരത്തിനകത്ത് കുറിഞ്ഞി എന്ന സ്ഥലത്ത് വെച്ച് ബസ് അപകടം ഉണ്ടാകുകയും അതേ തുടർന്ന് ഞങ്ങൾ മെഡ്സിറ്റി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും ചെയ്തു. സിറ്റി ഹോസ്പിറ്റലിലെ ഡോക്ടർ അശ്വതി മാഡമാണ് സർജറി ചെയ്തത്. ഞങ്ങൾക്ക് അങ്ങേയറ്റം സന്തോഷവും സമാധാനവും ഉണ്ട്. വളരെയധികം ബുദ്ധിമുട്ടിയാണ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നതിന്. അതുപോലെ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലായിരുന്നു കുഞ്ഞ്. അവിടുന്ന് ഇവിടുത്തെ ചികിത്സയും ഇവിടെയുള്ള നഴ്സുമാരുടെയും പ്രത്യേകിച്ച് അശ്വതി മാഡത്തിൻ്റെയും ചികിത്സയും മറ്റ് കാര്യങ്ങളിലും ഞങ്ങൾക്കിന്ന് വളരെ സംതൃപ്തിയുണ്ട്. നല്ല കെയറിങ്ങും നല്ല ചികിത്സയായിരുന്നു ഈ ഹോസ്പിറ്റലിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടി. അതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷവും നന്ദിയുമുണ്ട്.